1500 ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഓ my God, ഇന്ന് ടിപ്പ് ഇഷ്ടംപോലെ കിട്ടിയല്ല. ഇന്ന് 150-ന് മേളിൽ ടിപ്പ് കിട്ടി കേട്ടോ, ഈസ്റ്ററായിട്ട്. ഈസ്റ്റർ. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്ററാണ് കേട്ടോ. ഈസ്റ്ററിന് നമുക്ക് കോഴിക്കോട് നിന്ന് എത്ര രൂപ കിട്ടുമെന്ന് നോക്കേ. ഞാൻ 11 മണിക്ക് ഓൺലൈൻ ആക്കിയതാണ്. ഇപ്പോൾ സമയം 11:45 കേട്ടോ. ഇപ്പോഴാണ് ഒരു ഓർഡർ അടിച്ചത്. എൻ്റെ റൂം ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ റൂമിൽ തന്നെ ഇരുന്നേ ഇത്. അപ്പോൾ ഇപ്പോൾ ഒരു ഓർഡർ അടിച്ച് ഇവിടെ മലബാറല്ലേ, മാറിപ്പോയ ഹോട്ടൽ ഇത് തന്നെയല്ലേ? ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ടല്ലേ. ആ മലബാർ തന്നെ, മലബാർ ഹോട്ടൽ. അത് ഇവിടെ ഒരുപാട് പിന്നെ അറബികൾ ചികിത്സയ്ക്ക് വരുന്നൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് അറബികളെ കാണാം. പ്രത്യേകിച്ച് ഒമാനികളെ ഇവിടെ ഒരുപാട് കാണാൻ പറ്റും. ഇവിടുത്തെയൊക്കെ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, ഇവിടുത്തെ കടകളിലൊക്കെ അറബി പേരുകൾ ഉണ്ട്. ഹോട്ടലെന്നും റൂമെന്നും മെഡിക്കൽ ഷോപ്പ് എന്നൊക്കെ ഇവിടെ ഒരുപാട് വരുന്നതാണ് കേട്ടോ. വൈകുന്നേരം ഇവിടെ ഇറങ്ങി ഒരുപാട് പേരെ കാണാം. ഇപ്പോൾ രാവിലെ ആയതിനെ കൊണ്ടാണ്. അത് ഈസ്റ്റർ ഞായറാഴ്ച എല്ലാം കൂടെ അപ്പം റോഡിൽ തിരക്കൊക്കെ കുറവാണ്. ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ. നമുക്ക് വേണ്ട എടുത്തുടനെ റെഡി ആയല്ലോ. Chicken fried biryani. ആ നമുക്ക് ഈസ്റ്ററിൻ്റെ ഇൻസെൻറ്റീവ് എത്രയാണെന്ന് നോക്കാം. ഈസ്റ്ററിൻ്റെ ഇൻസെൻറ്റീവ് എത്രയാണ് കേട്ടോ? 600 രൂപ കണ്ടോ. ഞാനൊരു 700 പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. 600 രൂപ. അങ്ങനെ 12 കാലായി കേട്ടോ. 12 കാലിനാണ് രണ്ടാമത്തെ ഓർഡർ അടിച്ചത്. അത് 20 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 115 രൂപയുടെ ഇതാണ്, എന്താണ് ട്രിപ്പാണ്. സരത്താണ് നമുക്ക് ടിപ്പ് തന്നിരിക്കുന്നത്. Thank you Sarath, thank you, thank you. Okay, ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത്? കോവിലകം. ഓ, കോവിലകം റെസിഡൻസി. അതായത് നമ്മൾ മുമ്പേ എടുത്തില്ലേ മലബാർ ഹോട്ടലിൻ്റെ അടുത്താണ്. അതായത് ടോപ്പ് ഫോമിൻ്റെ അടുത്താണ് ഈ കോവിലകം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. കോഴിക്കോട് ബൈപ്പാസിലെ കാഴ്ച കണ്ടോ? വാവ്, റോഡ് പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരുവിധമെല്ലാം കഴിഞ്ഞു. കുറച്ച് ഭാഗത്തിന് പണിയുണ്ട്, കുറച്ച് സർവീസ് റോഡിൻ്റെ പണിയും ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഒരു 300 മീറ്ററും കൂടെ ഉണ്ട് രണ്ടാമത്തെ ട്രിപ്പ് ഡെലിവറി ചെയ്യാൻ. എവിടെയാടാ വഴി? ഇതന്നെ വഴി.
അപ്പുറത്ത് അതേപോലെ വഴി ഇല്ലല്ലോ. ഇല്ല, ഓക്കെ, വഴി തന്നെയായിരിക്കും. പ്രകൃതി പ്രകൃതി ഒരു വികൃതി. പ്രകൃതി, ഈ പ്രകൃതി കിട്ടി. അങ്ങനെ ഇതിന് 115 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് സഹിതം ഏതാണ്ട് ടിപ്പ് സഹിതം 115 രൂപ. 95 രൂപയാണ് ഓർഡർ ഇൻസ്. ഇത് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടും. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ചാൽ അപ്പം തന്നെ ഓർഡർ അടിച്ചാൽ മാരിപ്പം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ തരത്തില്ല കേട്ടോ. ദൂരെ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം ഓടി നമ്മൾ അപ്പോഴും ഓർഡർ അടിച്ചിട്ടില്ലെങ്കിൽ അവന്മാർ തരും. ഹൈ ഓർഡർ ഏരിയ ആണ്, ഗ്യാരണ്ടി ഓർഡറാണ്. ഒരു മണിയായി, നമ്മൾ 11 മണി ഇറങ്ങിയിട്ട് 2 ഓർഡർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. 2 മൾട്ടി ഓർഡർ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ചില ദിവസം നമ്മളെ തേക്കും കേട്ടാ. 2-3 ദിവസം തേപ്പ് കിട്ടി, അതായത് ഫുൾ ഇൻസെൻറ്റീവ് അടിച്ചില്ല. 3 മണിയിട്ട് നമ്മളെ അങ്ങ് ഒറ്റ വലിപ്പീരാണ്. ബൈപ്പാസ് കണ്ടിട്ട് കൊതിയാവും, വെറുതെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയായിരുന്നു ബൈപ്പാസ് കൂടെ. ആ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടി. ഇതിപ്പോൾ അപ്പോഴും വേറൊരു ഓർഡർ അടിച്ചായിരുന്നു നമുക്കിത് കിട്ടത്തില്ല. ഇപ്പം അങ്ങനെയാണ് അവന്മാർ കേട്ടാ. 10 കിലോമീറ്ററൊക്കെ പോയിട്ട് കിട്ടിയിട്ടില്ല, അപ്പോഴേ അടുത്ത ഓർഡർ അടിച്ചവർ കിട്ടത്തില്ല. കാരണം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ വരുന്നില്ലല്ലോ, അടുത്ത ഓർഡർ കിട്ടിയല്ലോ ആ ഉദ്ദേശിച്ചത്. ടോട്ടൽ 128 രൂപ കിട്ടിയിട്ടുണ്ടേ. പിന്നെ ഓർഡറൊന്നും അടിച്ചില്ല. നമ്മൾ ഇപ്പോൾ സമയം 1:05 കേട്ടോ, 1:05. പിന്നെ ഓർഡറൊന്നും അടിച്ചില്ല. ആകെ 2 ഓർഡർ അടിച്ചേ ഉള്ളൂ 11 മണിക്ക് ഇറങ്ങിയിട്ട്. കനോലി കനാൽ, കനോലി കനാൽ, നല്ല വെറൈറ്റി പേര്.
ഇതാണ് സരോവരം പാർക്ക്. സരോവരം പാർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വളരെ ചീത്തപ്പേരാണല്ലോ, എന്ത് പറ്റി? നമുക്ക് ഓർഡർ അടിച്ചു കേട്ടോ. ഫോക്കസ് മാളിലുള്ള എം ഗ്രില്ലിൽ നിന്നാണ് അടിച്ചിട്ടത് കേട്ടോ. The focus mall. Focus മാളിൽ വെള്ളച്ചാട്ടമുണ്ട്. പല രീതിയിലാണ് പലപ്പോഴും വെള്ളം ചാടുന്നത്. തിരക്കുറവാണല്ലോ. നമ്മൾ ഫോക്കസ് മാളിൽ നിന്ന് എടുത്ത ഫുഡ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത് ഇവിടെ ആയിരുന്നു കേട്ടോ. ഹൈലൈറ്റ് മാൾ, ഹൈലൈറ്റ് റെസിഡൻസിയിലായിരുന്നു. ഹൈലൈറ്റ് റെസിഡൻസിയിലാണ് കേട്ടോ. ഓ, കോഴിക്കോട് മാളിലെ തിരക്കുണ്ടല്ലോ, ഭാര തിരക്കാണ് കേട്ടോ ഹൈലൈറ്റ് മാളിൽ. കൊച്ചി ലുലു മാൾ പോലെ തന്നെയാണ്, ഭയങ്കര തിരക്കാണ്, എപ്പോഴും തിരക്കാണ്. വൈബ് മാളാണ്. മാള് മാത്രമല്ല, ഇതൊരു ലോകമാണ് കേട്ടോ. ഇവർ തന്നെ ഓക്കെ, ഇവർ തന്നെ അപ്പാർട്ട്മെൻറ്റ് ഏരിയ ഉണ്ട്. ഇത് മാളാണ്. ഇപ്പുറത്ത് ബിസിനസ് പാർക്കാണ്. ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുള്ളതാണ്. മാള് തന്നെ വിശാലമായ മാളാണ്. തൊട്ടപ്പുറത്ത് സീമാട്ടി ഉണ്ട്. കണ്ടാ വിശാലമായ മാള്. ഈ കളറ് വേറൊരു കളറായിരുന്നു കൊള്ളായിരുന്നു ഇതിൻ്റെ അല്ലേ. പക്ഷെ ഇങ്ങനത്തെ കളർ ഒറ്റ ഈ കളറായിരിക്കും നല്ലത്. അപ്പോൾ കുറേ നാൾ മെയിൻറ്റെയിൻ ചെയ്യാതെ നടന്നോളൂ. ഇവർ അപ്പാർട്ട്മെൻറ്റിന് ഈ കളർ തന്നെ കേട്ടോ, വെള്ളയും പിന്നെന്താണ്, എന്ത് കളറാണിത്? നമുക്ക് ഇവിടെയാണ് കൊടുക്കേണ്ടത്, മണ്ണിൻ്റെ കളർ. ഇവിടെ ഒരിക്കലേ ഇവിടെ കൊടുക്കേണ്ടത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഫ്ലാറ്റ് സമുച്ചയമുണ്ട്, അത് അപ്പുറത്തൂടെയാണ് പോകേണ്ടത്. ഞാൻ ഇവിടെ കണ്ട് ഈ ഫ്ലാറ്റിൽ കൊടുക്കേണ്ട ഫുഡ് ഞാൻ അപ്പുറത്ത് വന്ന സമയത്ത് ഞാൻ ഗൂഗിൾ മാപ്പ് അപ്പുറത്താണ് അടിച്ചത്. അവിടെ ചെന്ന് ഞാൻ ഇതേപോലെ 12B എന്തോ പറഞ്ഞപ്പോൾ അവർ കയറ്റി വിട്ട്. മാളിൻ്റെ അല്ല ഇതിൻ്റെ പേര് ശ്രദ്ധിച്ചില്ല ഫ്ലാറ്റിൻ്റെ. ഞാൻ അവിടെ ചെന്ന് ബെല്ലടിച്ചപ്പോൾ അവർ വായി തുറത്തി. അവർ പറ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
ഇവിടെ കൊടുക്കേണ്ട ഫുഡ് ഞാൻ അപ്പുറത്തോട്ട് കൊടുത്തായിരുന്നു. അതൊന്ന് പറയട്ടെ, ഒന്ന് കുറേ ചിരിച്ചു. ഇവിടെ വന്നപ്പോൾ ഈ ഫ്ലാറ്റിലെ ആൾ നസീമ എന്നങ്ങോട്ട് കസ്റ്റമറിൻ്റെ പേര്, അവരും പറയാ ഇതിന് മുമ്പും ഞാൻ ഓർഡർ ചെയ്തിട്ട് അവിടെ പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫുഡ് കൊടുത്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തു. പക്ഷെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഓർഡർ പറ്റ കുറവാണ് കേട്ടോ. ഒരുപാട് പേര് ഇറങ്ങും. ഇന്ന് 600 ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, ഈസ്റ്ററാണ്. ഞാനൊരു 700 പ്രതീക്ഷയായിരുന്നു ഇൻസെൻറ്റീവ്. വിഷുവിന് 750 ഉണ്ടായിരുന്നു. തിരക്കേടില്ല. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് തന്നെ ഓർഡർ അടിക്കും. സാധാരണ ഇവിടുന്ന് ഓർഡർ അടിക്കേണ്ടതാണ് അപ്പോഴന്നെ. എന്തായാലും താഴെ പോയി തണലത്ത് പോയി ഇരിക്കാം. നെസ്റ്റോയിൽ ഫുഡിന് ഓഫർ വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നെസ്റ്റോയിൽ കയറി ഒന്ന് കറങ്ങി ഫുഡ് വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങാം. അശ്ശോ, ഓർഡർ അടിക്കുന്നില്ലല്ലേ. ഞാൻ വെറുതെ പറഞ്ഞാ നെസ്റ്റോയിൽ പോയി കറങ്ങാന്ന്. എനിക്ക് കറങ്ങുന്നു വേണ്ട, ഓർഡർ അടിച്ചാൽ മതി. ഇതെന്താണ് ഇത്രയും ചരിവ്? അറിയോ? ചരിവ് കൂടുതലാണല്ലോ. ശരി, താഴെ തന്നെ കേട്ടോ, പാർക്ക് ബേസ്മെന്റ് 2-ലാണ് നെസ്റ്റോ ഉള്ളത് കേട്ടോ. വിശാലമായ നെസ്റ്റോ. ഇത് നേരെ ഫുഡ് സെക്ഷനിൽ പോവാം. ഫുഡ് സെക്ഷൻ ഏറ്റവും ബാക്കിലാണ്. അതങ്ങനെയാണ് എല്ലായിടത്തും. ഏറ്റവും ലാസ്റ്റ് വരെ നടന്നു പോകുമ്പോൾ ഈ സാധനങ്ങളെല്ലാം കണ്ടുപോകില്ലേ. ആ കിട്ടി. ഇതാണ്. ഇതിന് 89 രൂപയുള്ളൂ കേട്ടോ.
നിയന്ത്രണം എൻ്റെ പൊന്നോ, എന്തൊരു തിരക്ക്. സിംഗപ്പൂർ ചിക്കൻ ഫ്രൈഡ് 99, ചിക്കൻ മന്തി 109. ചിക്കൻ മന്തി അത്ര രസമില്ല. മലബാർ ബീഫ് ദം 29 രൂപയുള്ളൂ. ഓക്കെ. ഇത് തലശ്ശേരി ബിരിയാണി ആയിരുന്നു 160. ഞാൻ മലബാർ ചിക്കൻ ബിരിയാണിയാണല്ലോ പറഞ്ഞത്. ആകെ കൺഫ്യൂഷനായി. ആ എടുത്ത് തൂക്കി. നമ്മൾ ബിരിയാണി വാങ്ങിച്ച് വെളിയിൽ ഇറങ്ങി, ഇതുവരെ ഓർഡർ അടിച്ചില്ല. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ടൗൺ ഏരിയയിലേക്ക് പോവാൻ. സമയം 4:26 കേട്ടോ, 4:26. ഓർഡർ വെറും 6 ഓർഡറേ ആയുള്ളൂ കേട്ടോ. കോഴിക്കോട് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ഓർഡർ കുറഞ്ഞ് കിട്ടുന്നത്. 4:36 നമ്മൾക്ക് 7ാമത്തെ ഓർഡർ അടിച്ചു. അത് ലോങ് ആണ്, 8.5 കിലോമീറ്റർ ഉണ്ട്. 2.5 കിലോമീറ്റർ പോയി എടുക്കാനുണ്ട്. ടോട്ടൽ ഏകദേശം 11 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ചോക്കോൺ ലിക്ക്, ചോക്ക് ഓ ലിക്ക്, ചോക്ക് സീറോ ലിക്ക് എന്നാണ്, ചോക്ക് ഓ ലിക്ക് എന്നാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ. പാർക്കിംഗ് ഫുള്ളാണല്ലോ. നമുക്കിവിടെ എവിടെയെങ്കിലും വയ്ക്കാം. നമുക്ക് എല്ലായിടവും പാർക്കിംഗ് ആണല്ലോ. ഫുഡ് റെഡി അല്ല കേട്ടാ. രാത്രി 7 മണിയായി. ഇന്ന് നമുക്ക് ഫുൾ ഇൻസെൻറ്റീവ് കിട്ടൂല കേട്ടാ. ഇപ്പം 9 ഓർഡർ ആയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഫുൾ ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ 8 ഓർഡറാണ്. 10 മണിക്കുള്ളിൽ 8 ഓർഡർ കിട്ടണം. ഇന്ന് പൊതുവേ ഓർഡർ കുറവാണ്. ഇപ്പം 10ാമത്തെ ഓർഡർ ഇപ്പം അടിച്ചതാണ് അവിടുന്ന് ടോപ്പ് ഫോമിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. ഇന്ന് കിട്ടത്തില്ല കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇൻസെൻറ്റീവ് കിട്ടിയാലും കുഴപ്പമില്ല, 500 രൂപ ഉണ്ട്. അത് 13 ഓർഡർ എടുത്താൽ മതി, അത് ഈസി ആയിട്ട് കിട്ടും. ഇന്ന് പറ്റ കുറവായിരുന്നു, ഇന്ന് ഉച്ചയ്ക്കും കുറവായിരുന്നു. അല്ലെങ്കിൽ ഒരു 2 മണിക്കുള്ളിൽ ഒരു 5 ഓർഡർ ഏറ്റവും കുറഞ്ഞ് കിട്ടുന്ന എങ്ങനെ പോയാലും. ഇന്ന് 3 ഓർഡറേ കിട്ടിയുള്ളൂ. പിന്നെ ഓർഡർ അടിയേ ഇല്ലായിരുന്നു. വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് പണ്ടാരടങ്ങി. ഇന്ന് സമയം രാത്രി 8:36. 12 ഓർഡറുമായി എവിടെയും എത്താതെ നിൽക്കുന്നു ബിഗ് ബോസ്. ആകെ 12 ഓർഡർ ആയുള്ളൂ. ഇനിയിപ്പോൾ ഇനി 1.5 മണിക്കൂർ കൂടെ ഉള്ളൂ. ഇനി 6 അല്ലെ 5 ഓർഡർ അടിക്കണം. 1.5 മണിക്കൂർ അടിക്കൂല. പീക്ക് ടൈമൊക്കെ കഴിഞ്ഞ് മൾട്ടിയൊക്കെ അടിക്കാനുള്ള സാധ്യതയൊക്കെ കഴിഞ്ഞ്. ഇപ്പോഴും ഓർഡറില്ല. ഓർഡറില്ലാതെ ഞാൻ വെറുതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 12 ഓർഡർ. ഞാൻ കിടന്ന് കുറേ കിടന്ന് കറങ്ങിയിട്ടൊന്നും ഓർഡർ കിട്ടുന്നില്ല.
ഓ, എന്തൊക്കെയായിരുന്നു, 700 ഇൻസെൻറ്റീവ് വേണമായിരുന്നു. 700 ഇൻസെൻറ്റീവ് ഇട്ടാലെന്ത്, നമുക്ക് കിട്ടണ്ടേ? അശോ, അല്ല ഒരു ദിവസം കിട്ടിയില്ലെന്നും പറഞ്ഞ് വിഷമം അല്ല, സാധാരണ ഒരു ദിവസമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വിഷമമില്ല, നമുക്ക് മെനങ്ങാന്ന് കിട്ടിയില്ലല്ലോ ഫുൾ ഇൻസെൻറ്റീവ്, ഒരു പ്രശ്നമില്ല, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇതേപോലെ ഫെസ്റ്റിവൽ സമയത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും കൂടുതൽ പൈസ കിട്ടും എന്ന്, കൂടുതൽ ഓർഡർ കിട്ടും. പക്ഷേ ഇല്ല, നഹി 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 മിലേഗ, ഒന്നും കിട്ടിയില്ല. ഇനി ഒരു ഓർഡറും കൂടെ കിട്ടി 500 രൂപ കിട്ടും ഇൻസെൻറ്റീവ്. അതിൻ്റെ സന്തോഷം വന്നിട്ടാ 100 രൂപയുടെ കുറവുണ്ടാവും. 10 മണി കഴിഞ്ഞാൽ പിന്നെ ഓർഡർ എടുത്തിട്ട് നമുക്ക് അതിൽ കൂട്ടത്തില്ല, ഇൻസെൻറ്റീവിൻ്റെ അക്കൗണ്ടിൽ കൂട്ടൂല, 10 മണി വരെ ഉള്ളൂ. അപ്പോൾ സത്യം പറയാം, ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ഇപ്പം ടോട്ടൽ 1070 രൂപ ആയിട്ടുണ്ട്. അതിൽ 200 രൂപ ഇൻസെൻറ്റീവിൻ്റെ 200 രൂപ. ഇനി ഒരു ഓർഡറും കൂടെ എടുത്താൽ 100 രൂപ അല്ല 300 രൂപയും കൂടെ കിട്ടും. അപ്പോൾ ഏകദേശം 1300 രൂപ ആവും. അതിലൊരു 100 ഇതിൽ നോക്കപ്പം കറക്റ്റ് 15 ഓർഡർ കാണിക്കുന്നുണ്ടെങ്കിലും അത് സത്യം പറഞ്ഞാൽ 12 13 അല്ല 12 ഓർഡറേ ഉള്ളൂ. 3 ഓർഡർ ഞാൻ രാത്രി 12 മണി തൊട്ട് 2 മണി വരെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ 1070, ഇനി ഒരു ഓർഡറും കൂടി കിട്ടിയാൽ 300 രൂപയും കൂടെ കിട്ടും. അപ്പോൾ ഇന്ന് ഏകദേശം 1300-ൻ്റെ അടുത്ത് കിട്ടും. ഇപ്പോൾ സമയം ഒരു ഓർഡറും കൂടെ വേണം, ഒരു ഓർഡർ എന്തായാലും കിട്ടും. 8:30 8:40 ആയിട്ടേ ഉള്ളൂ, 10 മണി വരെ സമയമാണ്. ഇന്ന് 12 മണി വരെ അങ്ങ് നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. ഒരു 10 600 1000 ആ ഓർഡർ, ഓ 100 രൂപയുടെ ഓർഡർ, 50 രൂപ ടിപ്പ്. ഓ my God, ഇന്ന് ടിപ്പ് ഇഷ്ടംപോലെ കിട്ടിയല്ല. ഇന്ന് 150-ന് മേളിൽ ടിപ്പ് കിട്ടി കേട്ടോ. ഈസ്റ്ററായിട്ട് ഈസ്റ്ററിന് അടിപൊളി ടിപ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആ ടിപ്പ് വന്നത് ബിജിത്ത് കരീപ്പാടത്ത്, ബിജിത്ത് കരീപ്പാടത്താണ്. Thank you Bijith. നമുക്കിന്ന് ടിപ്പ് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. 150 രൂപയൊന്നും കിട്ടിയില്ല എങ്കിലും ഒന്ന് നോക്കാം. ഇപ്പോഴത്തെ 50 രൂപ, പിന്നെ ഒരു 20 രൂപ 70ആയി, പിന്നെ ഒരു 20 രൂപ 90ആയി, പിന്നെ ഒരു 20 രൂപ 110ആയി, പിന്നെ ഒരു 20 രൂപ 130ആയി, പിന്നെ ഒരു 15 130 145. ആ കണ്ട 145 രൂപ ഇന്ന് ടിപ്പ് മാത്രം കിട്ടിയത് കേട്ടോ. ഓൺലൈൻ കൈ പിന്നെ കയ്യിൽ. അങ്ങനെ നമ്മൾ 14-ാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു കേട്ടോ.
അപ്പോൾ അതിന് കിട്ടിയിരിക്കുന്നത് 69 രൂപയാണ്. നമുക്കൊരു 9:38 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഓർഡർ കിട്ടുമോ നോക്കാം. നമ്മളിപ്പോൾ ഒരുപാട് ഇനി മാറിയാണ്. ഇപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലളത്താണ് കേട്ടോ. പക്ഷെ നല്ലളത്താണെങ്കിലും സോണിലാണ്. ഓർഡർ കിട്ടുമെന്ന് നോക്കാം. 10 മണി വരെ നോക്കാം ഓർഡർ കിട്ടുമെന്ന്. ഒരു ഓർഡറും കൂടെ കിട്ടിയാൽ ഞാൻ 11 മണി വരെ നിൽക്കും. ഇപ്പോൾ നമുക്ക് എത്ര രൂപ ആയെന്ന് നോക്കട്ടെ. ഇന്നത്തെ ദിവസം 1500 ക്രോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇന്ന് 1500 ക്രോസ് ചെയ്തിരിക്കുകയാണ്. 17 ഓർഡറാണ് ടോട്ടൽ കാണിച്ചിരിക്കുന്നത്. അത് രാത്രി 12 മണിക്ക് ശേഷമുള്ള 3 ഓർഡറും. ഈസ്റ്ററിന് 1500 കിട്ടി. അതിലൊരു 170 രൂപ രാത്രി 12 മണി തൊട്ട് 2 മണി വരെ ഓടിയതാണ്. അത് കഴിച്ച് നോക്കുമ്പോൾ 1320 രൂപ അല്ലേ, 1330 രൂപ ആണ് ഈസ്റ്ററിന് കിട്ടിയത്. താരതമ്യ ഫെസ്റ്റിവലിലേക്ക് കിട്ടുന്നതിന് കുറവാണ് കിട്ടിയിരിക്കുന്നത്. ഓർഡർ തീരെ കുറവായിരുന്നു. പക്ഷെ ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. 1300 ഞാൻ ഒരു 1000 വൈകുന്നേരം കത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു 1000 കൂട്ടിയാൽ മതി, കാരണം ഓർഡർ ഇല്ല. കിട്ടിയ ഓർഡർ വളരെ ചെറിയ ഓർഡർ, 3 ഓർഡർ 4 ഓർഡർ ആച്ചിന് വലുതുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കിട്ടിയില്ല, ഭയങ്കര സന്തോഷം. അതുപോലെ 1300 ആണെങ്കിൽ നമുക്കൊരു 150 രൂപ ടിപ്പ് ഓൺലൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു 50 രൂപ 70 രൂപ അല്ലാതെ കിട്ടിയിട്ടുണ്ട്. 70 80-ന്റെ അടുത്ത് അല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ കാരണം ചിലപ്പോൾ ഒരു ക്യാഷ് ഓൺ ഡെലിവറിയിലാണെങ്കിൽ 135 ആണെങ്കിൽ അവരൊരു 150 തന്നിട്ട് ചിലപ്പോൾ 15 വെച്ചേക്കാൻ പറയും. ചിലപ്പം 10 രൂപ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അതേ 5 രൂപ കിട്ടില്ല. അങ്ങനെ കുറച്ച് പൈസ കിട്ടും.